അതിർത്തികൾ കടന്നുള്ള വിവാഹങ്ങൾ ഇന്ന് സാധാരണമാണ്. ഒട്ടേറെ ഇന്ത്യക്കാർ വിദേശികളെ വിവാഹം ചെയ്യാറുണ്ട്. ചിലർ വിദേശത്ത് ജീവിതം തുടങ്ങുമ്പോൾ മറ്റു ചിലർ ഇന്ത്യയിൽ തന്നെ ജീവിതം തുടരുന്നു. എന്നാൽ ഒരു ഇന്ത്യക്കാരനെ വിവാഹം ചെയ്തതിന്റെ പേരിൽ താൻ നേരിട്ട പരിഹാസങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ജെസീക്ക കുമാർ എന്ന അമേരിക്കൻ യുവതി. 2010-ലായിരുന്നു ജെസീക്കയുടെ വിവാഹം. അതിനുശേഷം ഭർത്താവിനും മക്കൾക്കുമൊപ്പം ഇന്ത്യയിൽ കുടുംബജീവിതം തുടങ്ങുകയും ചെയ്തു. ഹിന്ദി ഭാഷ പഠിപ്പിക്കുന്ന ലേൺ ഹിന്ദി എനിവർ എന്ന സംരംഭത്തിന് തുടക്കം കുറിച്ച ജെസീക്ക ഇൻസ്റ്റാഗ്രാമിലും ഇപ്പോൾ സജീവമാണ്. 2 ലക്ഷം ആളുകളാണ് അവരെ ഫോളോ ചെയ്യുന്നത്. ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് താൻ നേരിട്ട പരിഹാസങ്ങളെക്കുറിച്ച് അവർ സംസാരിച്ചത്. നിങ്ങളുടെ ഭർത്താവ് വിവാഹം ചെയ്തത് ഗ്രീൻ കാർഡിന് വേണ്ടിയാണ്. ഇരുണ്ട നിറമുള്ള ഒരാളെ വിവാഹം കഴിച്ചതിൽ നിങ്ങളോട് സഹതാപം തോന്നുന്നു. ഇന്ത്യയിലേക്ക് താമസം മാറിയതിലൂടെ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു. നിങ്ങളുടെ കുട്ടികൾക്ക് നിങ്ങളെപ്പോലെ വെളുത്ത നിറമില്ലാത്തത് കഷ്ടമാണ് എന്നെല്ലാമാണ് ഇന്ത്യക്കാരെ വിവാഹം ചെയ്ത വിദേശികളോട് ആളുകൾ പറയുന്നതെന്ന് ജെസീക്ക വ്യക്തമാക്കുന്നു. ഇതിൽ എത്ര എണ്ണം നിങ്ങൾ ഓൺലൈനിൽ കേൾക്കുകയോ കാണുകയോ ചെയ്തിട്ടുണ്ട്? ഇത് ഞാൻ ദിവസവും കാണുന്ന വർണ്ണവിവേചനത്തിന്റെയും വർഗീയതയുടെയും വെളുത്ത ചർമ്മത്തിന്റെയും വെസ്റ്റേൺ പാസ്പോർട്ട് ആരാധകരുടെയും സാമ്പിൾ മാത്രമാണ് എന്ന് ജെസീക്ക പറഞ്ഞു. ഇതിന് താഴെ ഒട്ടേറെ പേരാണ് അവരെ പിന്തുണച്ച് കമന്റുകൾ ഇട്ടത്. 2025-ലും ഇത് സംഭവിക്കുന്നു എന്നത് സങ്കടകരമാണ് എന്നതായിരുന്നു ഒരു കമന്റ്. ആളുകൾ നിറത്തിന്റെ പേരിൽ എത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നുണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാമെന്നും മെക്സിക്കോ, ആഫ്രിക്ക, ഏഷ്യ എന്നിവിടങ്ങളിലും ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുമെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്.